ഹായ് എവരി വൺ, ഞങ്ങൾ വീണ്ടും വന്നു ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട്.
ഫൈന്.
ഞങ്ങൾ കൊല്ലങ്കോട് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോടിലെ വിശേഷങ്ങൾ കാണാം.
പിന്നെന്താടാ? പിന്നെ ആ ചെണ്ട, എന്താ അമ്പലപ്പേര്? അമ്പലപ്പേര് ചിന്നഞ്ചിറ. അങ്ങനെയൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ പോന്നിട്ടില്ല ഒരു തവണ.
മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ
ഗേസ്, പോകുന്ന വഴി ഏത് വഴിയാണ് അങ്ങോട്ട് പോകണമെന്നത് അത്രയ്ക്ക് അങ്ങോട്ട് വ്യക്തമൊന്നുമല്ല. എന്നാലും അറിയുന്നൊരു കൂട്ടുകാരനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പോവുകയാണ് കേട്ടോ.
നിക്കടാ നിക്കടാ നിക്കടാ.
അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വന്ന്, അപ്പോൾ വൈകുന്നേരം ഒരു 4 മണി ടൈമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു കട കാണുകയാണെങ്കിൽ കാപ്പിയൊക്കെ കുടിക്കണം എന്നുണ്ട്.
ആ കള്ള് ഷാപ്പ്.
पॉडकास्ट का नाम है दोस्तकास्ट। राजनीति से लेकर पॉलिटिक्स।
ഇതൊക്കെ എടുക്കടി.
ഹലോ ഗേസ്, ഇതാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള അവിടുത്തെ ചായക്കട കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. കാപ്പി കുടിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നത്. പക്ഷെ എന്തായാലും കാപ്പി കിട്ടാൻ വഴിയില്ല, കാരണം ഫുള്ള് തിരക്കാണ്. എന്തായാലും ഇവിടുത്തെ കാപ്പിയും പലഹാരമൊന്നും കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. നമുക്ക് വേറെ വല്ല കടകളും കിട്ടുമോ നോക്കാം. എന്തായാലും കാപ്പി കുടിച്ചല്ലേ പറ്റുള്ളൂ. ഒരു ചേട്ടൻ കടല വിൽക്കുന്നതാണ് കേട്ടോ. അപ്പുറത്തൊക്കെ കച്ചവടമാണ്.
അവിടെ നിറച്ച ആൾക്കാരാണ്.
വേറെ പോയി കുടി.
ഗേസ്, അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് പോണ വഴിക്ക് ഏതെങ്കിലും ചായക്കട കാണുകയാണെങ്കിൽ ഇറങ്ങാം കേട്ടോ.
ഉയരം വെക്കാണ്ട് പന്തലിക്കുന്ന മാവുകളാണ് അല്ലേ?
ഗേസ്, അങ്ങനെ നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് കയറാൻ പോവാണ്. അവിടെ അപ്പുറത്തെ അമ്പലമാണ്. പക്ഷെ അവിടെയുള്ള നാട്ടുകാർ തന്നെ തോന്നുന്നു കുറേ ആളുകളൊക്കെ കൂടിയിട്ട് കുറേ പടക്കം പൊട്ടിക്കലോ കളിക്കലോ എന്തൊക്കെയോ അവിടെ ഇങ്ങനെ നടക്കണ്. ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അതായത് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുള്ള ആളുകളൊക്കെ അവിടെ ഇങ്ങനെ കാണാൻ വരുന്നതും അവിടെ ഇങ്ങനെ ഓരോ ഇത് കാണിക്കുമ്പോൾ അവർക്കുള്ള അഹങ്കാരമാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ എടുത്ത് പൊട്ടിക്കലും ആർക്കലും പിഴിയലൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ആ വഴിക്ക് പോണ സമയത്ത്.
മലയോ? ആ, അത് നീ കണ്ടിട്ടില്ല വീഡിയോയിലൊന്നും. പത്തിന്റെ കടി കൊള്ളുവോ?
എടുത്തോ, ഈ എടുത്തോ.
വേണ്ട, അടികൊള്ളും.
ഇവിടെ ഉള്ള ആൾക്കാരുടെ വീട്.
ഈ വീട് കണ്ടോ? ഈ എടി പെണ്ണുങ്ങൾ വരുമ്പില്ലേ കൊണിയ ആടി.
നോക്കാൻ വേണ്ടിട്ട്.
ഗൈസ്, നമുക്ക് ഇനി കുറച്ചപ്പുറത്ത് പോയിട്ടേ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് കുറച്ച് റീൽസ് ചെയ്യണം, ഫോട്ടോസ് ചെയ്യണം എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ എല്ലാ ഉദ്ദേശം കൊണ്ട് ഞങ്ങളെല്ലാ സാമഗ്രികളൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ കറക്കം എന്ന് പറയണത് ഇന്നും കൂടെ ഉള്ളൂ. നാളെ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് കൊച്ചിയിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തേത് മാക്സിമം എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നു അതുപോലെ എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഇങ്ങോട്ട് വന്നപ്പോഴും ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ
അവിടുത്തെ ഫോട്ടോസ് എടുക്കലും എല്ലാ ചുറ്റലും കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവാം.
മരുവും തീർക്കും പ്രേമം.
അത് കാലം കൊണ്ട് ആ ഫോൺ അവിടുന്ന് പൊട്ടിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ബോക്സ് പൊട്ടിച്ചിട്ട് പൊടിക്കും. ഞാൻ മൂന്ന് വട്ടം പറഞ്ഞിട്ട് മൂന്ന് വീട് കൊണ്ട് ടാക്സി.
ഗൈസ്, ഈ സ്ഥലം നോക്കി അടിപൊളിയല്ലേ? നല്ല ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആവാറായിട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു അടുത്തൊരു ചെറിയ ഒരു പെട്ടിക്കട പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഒരു അമ്മച്ചിയും കൂടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ചായയും പിന്നെ അതുപോലെ ഉള്ളിവടയൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ ഉള്ളിവട എന്നാണ് പറയുക. വളരെ ചെറിയ ബോളായിട്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും അതിനെ ഉള്ളിവട എന്നല്ല പറയുക, അതിന് എന്താ വേറെന്തോ ആണ് പേര് പറയുന്നത്.
ചേച്ചി കാപ്പി ഉണ്ടോ?
ഓ, കാപ്പിയുണ്ട്.
കോഫി എന്താ വേണ്ടേ?
ചായ മതി.
ഒരു കോഫി. എടാ കാപ്പി വേണ്ടേ? ചായ വേണ്ട? ഒന്നും വേണ്ട?
വെള്ളം മതി.
ആണോ? വെള്ളം അവിടെ ഉണ്ട് വണ്ടിയിൽ. ആ മിനറൽ വാട്ടർ ഉണ്ട്. ചേച്ചി ഉള്ളിവട മേടിക്കാം. എടാ പരിപ്പുവട മേടിക്കട്ടെ? ഒന്നും കഴിക്കില്ലേ?
എനിക്ക് വേണ്ടെന്നോ?
എന്താ അറിയില്ല.
എന്തൊക്കെയാണ് മേനെ?
ഈ ചെറിയ ഉള്ളിവടയില്ലേ അത്?
ആ, ഒരു പ്ലേറ്റ് എടുക്കട്ടെ?
ആ
ഉറക്കാൻ
ഒരു പരിപ്പവട.
ആ, പിന്നെ എന്താണ് കാപ്പിയും? ഒരു കാപ്പിയും ചായ.
ഒരു കാപ്പിയല്ല, ഒരു കാപ്പി ഒരു ചായ.
ഒരു പരിപ്പ് വടയാ?
ആ ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങുകയാണ് ഗൈസ്. നല്ല ഉള്ളിവടയായിരുന്നു.
അല്ല, ഒന്നില്ലെങ്കിൽ പാവാട
അതെ, സൂപ്പർ ഉള്ളി.
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഉള്ളിവട.
അല്ലെങ്കിൽ സാരി, അതൊക്കെ.
ഈ നാട്ടിൻ പുറത്തേക്ക് വരുമ്പോ അങ്ങനെ റെയിലെടുക്കാൻ കഴിയുള്ളൂ.
എടി എന്നാ മുട്ടായി.
ധാവണിയല്ലേ ഉദ്ദേശിച്ചത്?
ആ തന്നെ.
കടല ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഒരു രണ്ട് കടല മുട്ടായും കൂടെ വാങ്ങിച്ച് കഴിച്ചു. അവന് കൊടുത്തില്ലടാ.
നമുക്ക് മുട്ടായി തന്നില്ലേ ഈ?
എനിക്ക് വേണ്ട, എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല.
ആ ഫുൾ ഡയറ്റ് ആണെന്ന്,
ഇനി എവിടേക്ക് ഡയറ്റ് ആണോ?
Full diet.
തുടങ്ങിയടി.
Continue continue, full ബിസിയാണ് മാം. സെലിബ്രിറ്റി ഭയങ്കര ബിസിയാണ്. ആരാധന കൊണ്ട് സാധനം.
പുതിയ വീഡിയോ ആരാധകര് ശാന്തരാകും.
ആരാധകരെ ശാന്തരാകുകയും.
അവിടെ പോയി തിരിച്ചാണ്ടാവും. ഞാൻ അടിയിൽ വരും അശ്വതി ലൈവ്. ആരാധകരെ ശാന്തരാകുവിൻ, അശ്വതി എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കുന്നില്ലേ?
പെൺകിളി. മേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി.
റീല് ചെയ്യണം, അടിപൊളിയാണ്.
തൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. കൈ തുടിതാളം തട്ടി തൈ തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂ മെയ് മലർച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി.
കൂട്ടുകാരന്മാരുണ്ട് അല്ലേ?
മനസ്സിലറിയോ?
അനസിനെയും കനസിനും ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഓരോ ആണുങ്ങളായിട്ട് ഒരു ബന്ധമില്ല. ഒന്നിനെയും കൂട്ടി കൂട്ടൂല. എല്ലാം കോഴികളാണ്.
ഇല്ലല്ല, അറിയണ്ട, എനിക്ക് കോഴിയല്ല.
ആ കാര്യങ്ങളെ എന്നോട് ചോദിക്കണ്ട.
അനസ് വരുമ്പോ എനിക്കറിയില്ല.
പിന്നെ സോഷ്യൽ മീഡിയ കുത്തിരിക്കണ അനസ്, ഓ എത്ര വേണം.
നമ്മള് സീതാർക്കുണ്ട്.
സീതാക്കുണ്ട്, സീതാർക്കുണ്ട്.
സീതാ
ആയുഷ്മാന്റെ ചായക്കട ഫേമസ് ആണല്ലേ?
ആയിഷമ്മാന്റെ ചായ ആണ് തോന്നുന്നു. ആ അവിടെയൊക്കെ നോക്ക്, കാറ്റുള്ളവര് കളിക്കുന്നുണ്ടല്ലേ? ഇത്രയും കാലല്ലേ കുറ്റം പറഞ്ഞു.
വിടുന്നു.
ഗെയ്സ്, നമ്മൾ സീതാർകുണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമുണ്ട്. അപ്പോൾ കുന്നും മലയൊക്കെ കയറി തന്നെ പോകണം. എന്നാലും പോയി നോക്കിയിട്ട് വരാം.
അവന്റെ ഡ്രസ്സ് കഴിച്ചു.
പക്ഷെ ഇവിടെ ഒന്നും വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ട, നല്ല രസമാണ്, നല്ല തണുപ്പുള്ള വെള്ളമാണ്, മലയിലെ വെള്ളമല്ലേ.
ഈ പെണ്ണ് പറഞ്ഞില്ലേടാ അവിടെ കുളിക്കാൻ പറ്റൂന്ന്.
എടാ എനിക്കറിയില്ല, എന്റെ അടുത്ത് ഒരു ഇവനല്ലേ പറഞ്ഞത് അന്ന് വെള്ളം വറ്റിയിരിക്കണേന്ന്.
എപ്പോ ഞാൻ പറഞ്ഞു?
പറഞ്ഞത് ഞാൻ ഒരിക്കൽ വിളിച്ചു ചോദിച്ചപ്പോ.
ഗേസ്, ഫുള്ള് ചീവിടുകളുടെ സൗണ്ട്, ശ്വാസം മുട്ടി ഒരു പരിവായി ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ.
ആടി
ഇനി കുറച്ചപ്പുറത്ത് താണ്ട് അവിടെ കുറച്ച് ആൾക്കാർ കാണാം. അവിടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത്. അതൊക്കെ ഒരു വിശേഷം ഇല്ലാണ്ട് വന്നിട്ടും കൂടെ അവിടെ ഇത്ര തിരക്ക്. അപ്പോൾ എന്തെങ്കിലും വിശേഷം ഉണ്ടായിട്ട് വരുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ തിരക്ക്?
നിറച്ച ആൾക്കാരാണ് അവിടെ. അതെ, എനിക്കിഷ്ടല്ല അങ്ങനെ.
അയ്യോ വേർത്ത് പൊളിച്ച്.
പൊന്നോ, എന്തൊരു ചീവിടാണ് സൗണ്ട് ഇവിടെ.
ഗേസ്, ശ്വാസം മുട്ടി കിതച്ചിട്ടൊക്കെയാണ് മുകളിൽ കയറി വന്നെങ്കിലും അത്യാവശ്യം നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ.
ഇനിയും കയറണോ? വേണ്ട, ഇപ്പൊ തന്നെ വയ്യ, എനിക്ക് വയ്യ.
വെള്ളത്തിൽ ഇറങ്ങിയില്ല, അത് വലിയ വെള്ളച്ചാട്ടമാണ്. ആ അവിടെ കിട്ടിയ വെള്ളം അവിടെ നല്ല വലിയ വെള്ളച്ചാട്ടമാണ്.
ആ
ഇറങ്ങണമെങ്കിൽ പോയിട്ട് കാര്യമില്ല. ഇതേപോലെ തിരക്ക് മേലുണ്ട്, അയാൾ ചോദിച്ചു.
ആൾക്കാരില്ലടാ, നിറയെ ആൾക്കാരുണ്ടാവും.
കുറേ ആൾക്കാരുണ്ട്. അയാളെപ്പോ പറഞ്ഞത് അവിടെ നിന്ന് മറ്റേ ഫാമിലി ആയിട്ട് പോകാൻ കഴിയില്ല.
വേണ്ട, ആ അമ്മ വേണ്ട, ആൾക്കാരൊന്നും വേണ്ട.
എടാ പൂവിനെ അടുത്തിടയ്ക്ക്
എടാ പൂവടാ മതി.
എടുക്കെടുക്ക് വേഗം. ആ അടുത്തതല്ല, ഇനി അടുത്തിടയ്ക്ക് പോകാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.
ഗേസ്, 6:30 7 മണി ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങളിന്ന് ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നുണ്ട്, തുടരും മൂവി കാണാനായിട്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കോട്ടായി എന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് നമുക്ക് ടിക്കറ്റ് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ആ തിയേറ്റർ എനിക്ക് അറിയത്തില്ല, സ്ഥലം അങ്ങനെ അറിയത്തില്ല. നമ്മൾ പാലക്കാട് ടൗണിൽ തന്നെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ സമയം 11:51 ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ അതായിരുന്നു ആ ഒരു ടിക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അത് ബുക്ക് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. അപ്പം ഞങ്ങളൊരു ചെറിയൊരു തട്ടുകടയിലാണ് കയറിയത്. അപ്പോൾ അവിടെ നല്ല ചൂട് ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്.
എന്താടാ
പക്ഷെ ഞാൻ അവിടെ കണ്ടൊരു വ്യത്യസ്തമായൊരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. ഗൈസ്, ഈ പുള്ളിനെ കുറിച്ച് തന്നെയാണ്.
റോസ്റ്റ് ഉണ്ട്, ധനിയ റോസ്റ്റ് ഉണ്ട്, സാധാ റോസ്റ്റ് ഉണ്ട്, എഗ് റോസ്റ്റ് ഉണ്ട്, ഇടിയപ്പം ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. വരും. ദോശ, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ, ബോട്ടി, പാർട്സ്, ബീഫ്, ചില്ലി ചിക്കൻ.
എന്താ പറയുക, ചൂട് കഴിട്ട് മതി. ദോശ പൊറോട്ട എന്താ വെച്ചതാ? നീ എന്തടി വേണ്ട നിനക്ക്? എടി ഇരിക്കടി, നീ വേണ്ടാന്ന് തല്ലിണ്ട് വിളിക്കും ഞാൻ. ഇവിടെ ഇരിക്കി, ഇനി എന്നത്തോടെ കഴിഞ്ഞാ കഴിഞ്ഞു, ഇനി വീട്ടിൽ പോവാ. തിന്നാ നോക്കി.
വാങ്ങായിരുന്നു ഓംപ്ലേറ്റ്.
ഓംപ്ലേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓംപ്ലേറ്റ് ഉണ്ടേ?
ചേട്ടാ
ഓംപ്ലേറ്റ് പറഞ്ഞായിരുന്നേ. കോഫി ഉണ്ടോ? കോഫി.
പിന്നെ കലക്കി.
പിന്നെ ഓംലേറ്റ്,
ഗെയ്സ്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ അവരുടെ ഒരു എളിമയായിട്ടുള്ള നമ്മളോട് കസ്റ്റമറിനോട് പെരുമാറുന്ന രീതി? എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വിജയൊക്കെ ഇല്ലേ, നമ്മുടെ വിജയിൻ്റെ ഒക്കെ ഒരു ലുക്കും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് പോലെയൊക്കെ എനിക്ക് തോന്നി. എനിക്ക് എന്തായാലും ആ പുള്ളീനോട് എന്തോ ഒരു ഇഷ്ടം തോന്നി എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അതുകൊണ്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് പുള്ളിയുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു, നിങ്ങളെ കാണാൻ വിജയിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് കൈയൊന്നും കൊടുത്തില്ല. എന്നാലും എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ പുള്ളിക്ക് ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ.
ഞാൻ കൊല്ലങ്കോട് വന്നത് തന്നെ ഇത് ഉദ്ദേശം കൊണ്ടാ, കാണാനൊന്നുമല്ല. നല്ല ടേസ്റ്റ് ഇല്ലേ?
പാവം ചെക്കനല്ലേ? പാവം ചെക്കൻ.
നല്ല ടേസ്റ്റ്. അത് നല്ല കച്ചവടം പിടിക്കും.
ഇതെവിടെയെന്നറിയോ പറയാൻ? പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ. അതായത് ഒലവക്കോടല്ല, പാലക്കാട് ടൗൺ.
അത് അതിന്റെ ഗേറ്റ് മധുരാണ്.
ഇത് റെയിൽവേ സ്റ്റേഷൻ, മുനിസിപ്പൽ സ്റ്റാൻഡ്. എടാ
അല്ല,
ആ അവിടെ മുനിസിപ്പൽ സ്റ്റാൻഡ് എന്ന് പറയാ.
അവിടേക്കാ.
ഞാനെന്നാ അതാണ് പറഞ്ഞിട്ടാണ് ഇരിക്കണത്.
ഇത് വലിയ തിയേറ്റർ ഒന്നല്ല,
ചെറുതാണ്.
എടാ വീടുകളുടെ ഇടയിലുള്ള തിയേറ്ററിലെ പറഞ്ഞ പറളിക്ക് പോണേന്റെ അടുത്ത്.
ചെറുതാണ്. ആ അത് അവിടെയാണ്. അതിലല്ല സിനിമ ഉള്ളത്, അതില് സിനിമ ഇല്ല. അതിൽ ജിം, അതിൽ ആലപ്പുഴ ജിംഖാനാണ്.
അതെ എടാ, ഞാൻ അതാണ് പറഞ്ഞിട്ടാണ് പറയണത്.
അതിൽ ആലപ്പുഴ. ഇത് വേസ്റ്റ് തിയേറ്ററാണ്, സിനിമ കാണാന്നുള്ളൂ.
ഭഗവാനേ നന്നായിട്ടോ.
മേലത്തെ സീറ്റല്ലേ എടുത്തിക്കണത്, സോഫ എടുത്തിക്കണത്, 160-ന്റെ എടുത്തിക്കണത്.
ആ
എനിക്കറിയില്ലായിരുന്നു.
ഇതൊരു വാട്ടർ തിയേറ്ററാണ്, സിനിമ കാണാൻ.
ഈ വാട്ടർ തിയേറ്ററിനൊക്കെ എങ്ങനെയാടാ മറ്റേ ഇതിൽ വന്നത്, ബുക്ക് മൈ ഷോയിലൊക്കെ വന്നത്?
ഗൂഗിളിലൊക്കെ.
പണ്ട് മറ്റേ ഏപ്പർ തിയേറ്ററാണ് ഇവിടെ.
എടാ ഈ കാട്ടിന്റെ ഉള്ളിൽ കൂടെ പോകുന്നത്
അയ്യേ, അതന്നെ.
ആടുന്ന ഇത് പകലൊക്കെ രണ്ട് സൈഡ് പാട നല്ല രസം.
ഓടി, ഇത് അടിപൊളി സ്ഥലാണ്.
വൈകുന്നേരം ഇല്ലേ
ആനയുണ്ടാവോ?
ആ പക്ഷെ പാടം രണ്ട് സൈഡും, അതുകൊണ്ടാണ് ടൗണിലാണ് തിയേറ്റർ, ടൗണിലാണ്.
എന്താ ഞാനിവിടെ ഇപ്പൊ എന്നോട് അവിടെ എത്തും. നമ്മൾ അവിടെ പോയി തിയേറ്ററിൽ പോയി ഇരിക്കണത് 5 മിനിറ്റ് ഇവിടെ പാടത്ത് വരുത്തി ഇരുന്നിട്ട് പോണം.
അശ്വതി ആ അതവിടെ നിൽക്കാ, പിന്നെ പറ.
പാടത്തോടത്തിരുന്ന് പോയാ മതി.
ഇത് കേക്ക്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന്
ഈ എടാ ഈ ഞങ്ങളെ നോക്കൂലേ?
പിന്നെ പറയാം, വണ്ടി തിരിക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും. ആ
ആരെങ്കിലും വന്ന് പിടിച്ചാ നീ ഇടിക്കാതിരിക്കില്ലേ?
എടി ഇത് കേക്കടി.
കൊഴപ്പില്ലല്ലോ.
എന്നിട്ട്
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നിന്നില്ലേ പാലക്കാട് ഒറ്റപ്പാലം വരില്ലേ,
റോട്ടിലിരിക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ.
ആ ഇവിടെ ഒറ്റപ്പാലത്തേക്ക് പോവും
ഒന്നും സംഭവിക്കില്ല.
ഓ തന്നെ ഒറ്റപ്പാലം റോഡ്,
ആ നേരെ ഒറ്റപ്പാലത്തേക്കാരൻ.
ആണോ?
ഇതും പോവാ അത് കൂടിയും പോവാം.
ആ ഞാൻ ഇവിടുന്ന് അതുവരെ നമുക്ക്
ഇവന്റെ തലയ്ക്ക് ആരേലും ഒന്ന് കൊടുത്തിട്ട് എല്ലാത്തിനെയും വലിച്ചും കൊണ്ട് പോണ്ടാവും
അതാണ്.
ഈ കാട്ടിനുള്ളിക്ക്.
അതൊന്നും ഇവിടെ സംഭവിക്കില്ല അല്ലടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
അതൊന്നും പറയാൻ പറ്റൂല.
ചേച്ചി നമുക്ക് നല്ല ആൾക്കാരുണ്ട്, നല്ല കോണ്ടാക്റ്റുകളുണ്ട് ഇവിടെ. എവിടെ നിന്നും വിളിച്ച ഏത് പാതിരക്കും ഇറങ്ങി വരുന്ന ചെക്കന്മാരുണ്ട്.
ആ അവൻ കാണുമ്പോഴല്ലേ. എടി ഞാൻ പറയട്ടെടി അശ്വതി, എന്നിട്ടില്ലേ അങ്ങനെ കോസ്മെറ്റിക്സിന്റെ കമ്പനി കയറി അങ്ങനെ എനിക്ക്
ഇത്രയും എന്താ പറയുക ലോക്കലായിട്ടുള്ള ഒരു തിയേറ്റർ അടക്കമാണ് നമ്മുടെ ബുക്ക് my ഷോയിൽ അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചില്ല ഇങ്ങനെ പെട്ടുപോകുന്നുള്ളത്. നമ്മുടെ എറണാകുളം പോലെ അല്ലല്ലോ പാലക്കാട്ടിൽ തിയേറ്ററുകളൊക്കെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഈ ടൂ വീലറിൽ പോകാമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇപ്പോൾ ഈ വഴി കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ബോധം പോയി. ഈ വഴിയിലൂടെ ഒരിക്കലും ഞങ്ങൾക്ക് മൂന്ന് പെണ്ണുങ്ങൾക്കും തിയേറ്ററിലേക്ക് പോയിട്ട് രാത്രി 12 മണിക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ ഞങ്ങളുടെ സുഹൃത്തുള്ളത് കൊണ്ട് അവൻ്റെ വണ്ടിയിൽ തന്നെ ഞങ്ങൾ അങ്ങനെ പോവുകയാണ് ചെയ്തത്. പിന്നെ ഗൈസ്, ഒരു കാര്യം പറയാനുള്ളത്, ഈ കോട്ടായിലുള്ള ഈ തിയേറ്ററിൽ നമ്മൾ ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് വീണ്ടും ടിക്കറ്റ് എടുക്കണം. എന്നാൽ മാത്രമാണ് അവർ അകത്ത് കയറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീണ്ടും പോയിട്ട് ടിക്കറ്റ് പോയി മേടിച്ചുകൊണ്ട് വരേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങ് അകത്ത് കയറിയിട്ട് ഇറക്കി, പിന്നെ വീണ്ടും പുറത്തേക്ക് ഇറക്കിയിട്ടൊക്കെയാണ്. അങ്ങനെ നാണം കെട്ടു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോഴും രാമുവിൻ്റെ കാലത്താണ് അവരുടെ പെരുമാറ്റമൊക്കെ വളരെ ബോറാണ്. വളരെ മോശമായ രീതിയിലാണ് അവിടെ തിയേറ്ററിൽ വരുന്ന എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ എനിക്ക് മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ദേഷ്യം ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ഹാളിൽ പോയി സിനിമ കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങളവൻ ഞങ്ങളുടെ സ്ഥലത്ത് കൊണ്ട് ഇറക്കി. അപ്പം ഇത്രത്തെ വിശേഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതന്നെ ഉള്ളൂ. ഇപ്പം നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് കൊച്ചിയിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരുപാട് വിഷമത്തോടെ കുറച്ച് ദിവസത്തെ ഓർമ്മകളൊക്കെ തലയിൽ ചുമന്നിട്ട് ഞങ്ങൾ കൊച്ചിയിലേക്ക് തിരിക്കുവാണ്. അപ്പോൾ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പാലക്കാട് വിശേഷമുള്ള വ്ളോഗ് ഫുള്ളായിട്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ. അപ്പോൾ ഞാൻ കൂട്ടുകാരെന്തായാലും കൊച്ചിയിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരയ്ക്കും.